മികച്ച അഭിപ്രായം നേടിയിട്ടും കളക്ഷൻ ഉയർത്താൻ സാധിക്കാതെ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമയുടെ 11 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, അതോടൊപ്പം തന്നെ sharafudheen, amalapaul തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അർഫ സാഹിബ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ. ജിത്തു ജോസഫ് ആയിരുന്നു ഈ സിനിമ അവതരിപ്പിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് മികച്ച പ്രതീക്ഷകൾ തന്നെയാണ് ചിത്രത്തിന്റെ റിലീസിന് മുമ്പ് ലഭ്യമായിട്ടുണ്ടായത്. പ്രതീക്ഷ നൽകുന്ന ട്രെയിലറും ടീസറും ഇറങ്ങിയെങ്കിലും മികച്ച അഭിപ്രായം ചിത്രത്തിന് തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചതിനും തിയേറ്ററുകളിൽ ഒരു വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ 11 ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം സ്വന്തമാക്കിയിരിക്കുന്നത് 1 കോടി 36 ലക്ഷം രൂപ മാത്രമാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ 11-ാം ദിവസമായി ഇന്നലത്തെ കളക്ഷൻ മാത്രം പുറത്തു വരുമ്പോൾ ഏകദേശം ചിത്രം 20,000-ന് മുകളിൽ മാത്രമുള്ള ഒരു കളക്ഷൻ മാത്രം ചിത്രത്തിന് ലഭ്യമായിട്ടുള്ളതെന്നാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റായ സ്കാൻലിംഗ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഈ ഒരു വീക്കെൻഡിൽ കൂടി യാതൊരുവിധ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാഷ് ഔട്ടായിട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മികച്ച അഭിപ്രായം നേടിയിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ ചിത്രത്തെ സാധിക്കുന്നില്ലാത്തത് എന്താണെന്ന് അറിയത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഒരു വിജയമായിട്ട് മാറാൻ സാധിക്കുമെന്നൊക്കെ. അപ്പൊ ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.